ക്ഷീരമേഖലയുടെ പ്രാധാന്യം കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യവുമായി കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച സ്റ്റുഡൻസ് ഡയറി ക്ലബിന്റെ ആദ്യ പ്രവർത്തനം ശ്രദ്ധേയമായി. വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട പുതുതലമുറയെ ക്ഷീരമേഖലയെ പരിചയപ്പെടുത്തുന്നതിനും താൽപര്യം വളർത്തുന്നതിനുമായി ക്ഷീരവികസന വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ്. ആലപ്പുഴ ജില്ലയിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ അനുവദിച്ച ഏക സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബാണ് കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തനം ആരംഭിച്ചത്.
ക്ഷീരമേഖലയുടെ പ്രാധാന്യം വിദ്യാർത്ഥികളിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യവുമായി കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച സ്റ്റുഡൻസ് ഡയറി ക്ലബിന്റെ ആദ്യ പ്രവർത്തനം ശ്രദ്ധേയമായി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പുതുതലമുറയെ ക്ഷീരമേഖലയെ പരിചയപ്പെടുത്തുന്നതിനും താൽപര്യം വളർത്തുന്നതിനുമായി ക്ഷീരവികസന വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ്. ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ അനുവദിച്ച ഏക സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബാണ് കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചിരിക്കുന്നത്. സ്കൂളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കീരിക്കാട് ക്ഷീരസംഘത്തിന്റെ സഹകരണത്തോടെ പശു പരിപാലനം, പാൽ ഉൽപ്പന്ന നിർമ്മാണം, ക്ഷീരമേഖലയിലെ തൊഴിൽ സാധ്യതകൾ എന്നീ വിഷയങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനുതകുന്ന ക്ലാസുകൾ നൽകുകയും ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട വിവിധ സ്ഥാപനങ്ങൾ സന്ദർശിക്കാൻ അവസരം നൽകുകയുമാണ് സ്റ്റുഡൻസ് ഡയറി ക്ലബിന്റെ പ്രധാന പ്രവർത്തനം. ആദ്യമായി തുടക്കം കുറിച്ച ക്ലബിന്റെ സഹകരണത്തോടെ പത്ത് വിദ്യാർത്ഥികളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വിദ്യാർത്ഥിനികൾക്ക് പശുക്കിടാവിനെ സൗജന്യമായി നൽകി. രാജീവ്, നാസർ ബാബു എന്നീ ക്ഷീര കർഷകർ സൗജന്യമായി ക്ലബിന് നൽകിയ പശുക്കിടാവുകളെയാണ് വിദ്യാർത്ഥിനികൾക്ക് നൽകിയത്. സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ് മാതൃകാപരമായ പദ്ധതിയാണെന്നും വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം വരുമാനം ലഭ്യമാക്കാൻ ഇതുവഴി സാധിക്കുമെന്നും ഇതിനോടനുബന്ധിച്ച് നടന്ന യോഗം ഉദ്ഘാടനം ചെയ്ത advocate U Prathibha M L A പറഞ്ഞു.
ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട ഒരു ദിവസം നിങ്ങൾക്കിന്ന് തന്നിരിക്കുകയാണ് അല്ലേ? അപ്പൊ അതെല്ലാവരും നന്നായിട്ട് പഠിക്കണം. ഇനി ഇതിനകത്ത് ഈ രണ്ട് പശുക്കുട്ടികളെ അവിടെ നിങ്ങൾക്കിന്ന് തരുന്നുണ്ട് ഡയറി ഫാമുമായിട്ട് ബന്ധപ്പെട്ട്. അത് ആ ഭാഗ്യശാലികൾ ആരാന്നറിയില്ല, ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഈ ഡയറി ക്ലബിനുള്ള കുഞ്ഞുങ്ങൾക്ക് അകത്ത് നിന്ന് നമ്മൾ രണ്ട് ഭാഗ്യശാലികളെ തെരഞ്ഞെടുക്കും. അതില് അത് ഇപ്പൊ ഈ ഇതിനകത്ത് തന്നെ ഇരിപ്പുണ്ടല്ലേ ആ ഭാഗ്യശാലികൾ, ഡയറി ക്ലബിലെ ഭാഗ്യശാലികൾ ഇതിനകത്ത് തന്നെ ഇരിപ്പുണ്ട്. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ നറുക്കെടുപ്പ് നടത്തും. അപ്പൊ ഇന്ന് വൈകിട്ട് പോകുമ്പോ പുസ്തകങ്ങളോടൊപ്പം ഒരു പശുക്കുട്ടിയെ കൊണ്ടാണ് രണ്ടുപേര് പോകാൻ പോകുന്നത്. അപ്പൊ ഭാഗ്യവാന്മാരാ. കാരണം അയ്യോ ഒരു പശുക്കുട്ടിയെ കിട്ടുകയെന്ന് വെച്ചാൽ ചെറിയ കാര്യമല്ല. ഞാൻ അറിഞ്ഞ കഴിഞ്ഞ ദിവസം രത്നമ്മ പുറത്ത് തെങ്കാശിയിൽ എവിടെയോ പോയി പശുവിനെ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചോദിച്ചാൽ മതി, എന്റെ മക്കളെ നമുക്ക് കിട്ടുന്നൊരു ഗിഫ്റ്റാ. കാരണം അതിനോടൊപ്പം നിങ്ങൾക്കൊരു വരുമാനമാണ് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്. പുസ്തകങ്ങളോടൊപ്പം ഒരു വരുമാനം. പഠിച്ച് ജോലി കിട്ടിയാലേ പൈസ കിട്ടുള്ളൂ. പക്ഷെ പശുക്കുട്ടി വളർന്ന് പാല് കിട്ടി തുടങ്ങുമ്പോൾ തൊട്ട് നിങ്ങൾക്ക് വരുമാനമായി തുടങ്ങി വീട്ടില്. അപ്പൊ എന്തായാലും ആരാണ് ആ ഭാഗ്യശാലി എന്നറിയാൻ ഞങ്ങൾക്കും കൗതുകമുണ്ട്. ഇന്ന് നിങ്ങളൊന്ന് ഓർത്ത്, ഈ അപ്രതീക്ഷിതമായി ഒരു ഭാഗ്യം നിങ്ങളുടെ കൈകളിലേക്ക് വരികയാണ്. അതൊരു പശുവിന്റെ രൂപത്തിലാണ് എന്ന് മാത്രം. ഒത്തിരി സന്തോഷമുണ്ട് ഈ ചടങ്ങിൽ നിൽക്കുമ്പോൾ. നമ്മളിന്ന് ഡയറി ക്ലബ്ബ് രൂപീകരിച്ചുകൊണ്ട് നമ്മുടെ പുതിയ തലമുറയെ കൂടി ക്ഷീരമേഖല, നമ്മൾ ചായ കുടിക്കുന്നവരാണോ എല്ലാവരും? ഇത്രയും പേരിൽ നിന്ന് ആറ് കൈകളെ പൊങ്ങിയിട്ടുള്ളൂ അല്ലേ?
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ ആറ് പേരുടെ വീട്ടിൽ നിന്നുള്ള പാല് കൊണ്ട് നമുക്ക് ഈ നാൽപ്പത്തിനാല് വാർഡിലും പറ്റുമോ? നമ്മളെല്ലാം ഇപ്പം പാല് വാങ്ങിച്ച് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിച്ച് കുടിക്കുകയാണ്. മിൽമയുടെ കവർ പാല്, മറ്റ് ആ, എന്താ മുരളി മുരളിക മിൽക്ക് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പല ലേബലിൽ പാല് കിട്ടും.
നറുക്കെടുപ്പിലൂടെ തങ്ങൾക്ക് പശുക്കിടാവുകളെ കിട്ടിയത് ഏറെ സന്തോഷകരമാണെന്നും ഇതിനെ പരിപാലിക്കുന്നതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ മുതിർന്നവരിൽ നിന്നും സ്വീകരിക്കുമെന്നും പശുക്കളെ ലഭിച്ച വിദ്യാർത്ഥിനികൾ പറഞ്ഞു.
ആ, ഇന്ന പോലെ ഇവിടെ ഡയറി ക്ലബ്ബ് നടക്കുന്നെന്ന കാര്യം ഞങ്ങളടുത്ത് ജസീന ടീച്ചർ പറഞ്ഞായിരുന്നു. ആ, അതിൽ പത്ത് പേരെ ഉം, തെരഞ്ഞ ആ, അതിനകത്ത് ഇട്ടിരുന്നു കുപ്പിയിൽ. അന്നേരം അതിൽ നിന്ന് രണ്ട് പേരെയാണ് തിരഞ്ഞെടുത്തത്. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ആ, ഞങ്ങളുടെ ഭാഗ്യം കാരണം ഞങ്ങൾക്ക് ഈ പശുവിനെ കിട്ടിയതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഈ പശുവിനെ ഞങ്ങളൊരു ഷീറ്റൊക്കെ ഇട്ട് നല്ല രസത്തോടെ വളർത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതേപോലെ തന്നെ ആ, ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിന് വന്ന എം എൽ എക്കും ചെയർമാനും ജസീന ടീച്ചർ എല്ലാവർക്കും വളരെ നന്ദി അറിയിക്കുന്നു. ഇതിനെ എനിക്ക് തന്ന എം എൽ എക്കും വളരെ വളരെ നന്ദി അറിയിക്കുന്നു.
ചടങ്ങിൽ കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് എൻ ചന്ദ്രിക സ്വാഗതം പറഞ്ഞു. ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ നിഷ വി ഷെരീഫ് പദ്ധതി വിശദീകരണം നടത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി മുതിർന്ന ക്ഷീരകർഷകരെ ആദരിച്ചു. ക്ഷീരവികസന വകുപ്പ് quality controller officer Ramya P, technical assistant Latheesh Kumar, quality control officer Ramya P, Kayamkulam നഗരസഭ vice chairman J Adarsh, standing committee ചെയർപേഴ്സൺമാരായ മായാദേവി, ഷാമില അനിമോൻ, ക്ഷീരസംഘം ഭാരവാഹികൾ, സ്കൂൾ പി ടി എ ഭാരവാഹികൾ, അധ്യാപകർ, വിദ്യാർത്ഥിനികൾ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.